Niram എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ Rukku എന്ന വീട്ടുവേലക്കാരിയെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല. തനി തമിഴ് സ്ത്രീയായി അസാധ്യ പ്രകടനം നടത്തിയ Kovai Sarala എന്ന നടി തമിഴ് സിനിമാ ലോകത്തെ തിരക്കേറിയ താരമാണ് ഇന്നും. തമിഴ്, തെലുങ്ക് ഭാഷകളിൽ 62-ാം വയസ്സിലും നിറഞ്ഞാടുന്ന Kovai Sarala ഒരു മലയാളിയാണ് എന്നത് അധികമാർക്കുമറിയാത്ത രഹസ്യമാണ്. നല്ല തെളിഞ്ഞ മലയാളം സംസാരിക്കുന്ന Kovai Sarala 2024-ലും കൈനിറയെ ചിത്രങ്ങളുമായി സജീവമാണ്. ഇന്നും അവിവാഹിതയായി ജീവിതം തുടരുന്ന നടിയുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അധികമാർക്കും അറിയുകയുമില്ല. തൃശൂർ സ്വദേശികളായ അച്ഛൻ്റെയും അമ്മയുടെയും മൂത്ത മകളായിട്ടായിരുന്നു Kovai Sarala ജനിച്ചത്. സരളകുമാരി എന്നാണ് യഥാർത്ഥ പേര്. ജനിച്ചതും വളർന്നതും എല്ലാം കോയമ്പത്തൂരാണ്. കുടുംബ സുഹൃത്തായ ഭാഗ്യരാജ് വഴിയാണ് സരള 9-ാം ക്ലാസ്സിൽ പഠിക്കവേ സിനിമാ ലോകത്തേക്ക് എത്തിയത്. വെള്ളിരഥം എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. 10-ാം ക്ലാസ്സിൽ പഠിക്കവേ മുന്താനൈ മുടിച്ച് എന്ന രണ്ടാമത്തെ സിനിമയിൽ 32 വയസ്സുള്ള ഗർഭിണിയായും 2 വർഷത്തിന് ശേഷം 65 വയസ്സുള്ള അമ്മയായും അഭിനയിച്ച സരളയുടെ അഭിനയ മികവ് അസാധ്യമായിരുന്നു. പഠിക്കേണ്ട സമയത്ത് സിനിമയിൽ സജീവമായി നിന്ന സരളകുമാരിയെ പഠനത്തിൽ സഹായിച്ചതൊക്കെ അച്ഛനും അനുജത്തിയും ചേർന്നായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് വന്ന് തമിഴ് സിനിമാ ലോകത്തെ കോമഡി സിംഹാസനം അടക്കിവാണ സരളയെ Kovai Sarala എന്ന് തമിഴ് സിനിമാ ലോകം വിളിക്കുകയായിരുന്നു. സഹതാര വേഷങ്ങളിലൂടെ സജീവമായ Kovai Sarala ആച്ചി മനോരമയുടെ മരണത്തിന് ശേഷം തമിഴ് സിനിമാ ലോകത്ത് അവരുടെ പിന്മുറക്കാരിയായി കോമഡി റോളുകളിലേക്ക് വന്നതോടെയാണ് തമിഴ് ജനം അകമഴിഞ്ഞ് സ്വീകരിച്ചത്. പിന്നീട് സംഭവിച്ചത് ചരിത്രവും. കമൽഹാസൻ വരെ കോവൈ സരളയുടെ അഭിനയത്തെക്കുറിച്ച് പ്രശംസിച്ചിട്ടുണ്ട്. കൂടെ അഭിനയിക്കണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് തൻ്റെ നായികയാക്കുകയും ചെയ്തിരുന്നു. വിവേക്, വടിവേലു തുടങ്ങിയവർക്കൊപ്പമുള്ള കോവൈ സരളയുടെ കോമഡി രംഗങ്ങളെല്ലാം തന്നെ ഇന്നും പ്രേക്ഷകർ കണ്ടുചിരിക്കുന്നതാണ്. തുടർന്നിങ്ങോട്ട് 45 വർഷത്തിനുള്ളിൽ തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം ഭാഷകളിലായി 300-ലധികം ചിത്രങ്ങളിലാണ് നടി അഭിനയിച്ചത്. ഇതുകൂടാതെ ടെലിവിഷൻ സീരിയലുകളും ഷോകളും അനേകമുണ്ട്. തമിഴരുടെ കോവൈ സരളയായി നടി വളർന്നപ്പോൾ മലയാളിയാണ് എന്നത് മലയാള സിനിമയും ആരാധകരും അറിഞ്ഞിരുന്നില്ല. വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമേ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ. 100-ലധികം സിനിമകൾ തെലുങ്കിൽ ചെയ്തിട്ടുണ്ട്. പല ഭാഷകളിലായി 900-ലധികം സിനിമ പൂർത്തിയാക്കി നിൽക്കുന്ന Kovai Sarala ഇന്നും അഭിനയത്തിൽ സജീവമാണ്. പക്ഷേ ഇപ്പോൾ താൻ അഭിനയിക്കുന്നത് അഭിനയത്തോടുള്ള പാഷൻ കൊണ്ട് മാത്രമാണ് എന്നാണ് നടി പറയുന്നത്. ആവശ്യത്തിലധികം സ്വത്തുക്കളും മറ്റും സമ്പാദിച്ചു കഴിഞ്ഞു. കുടുംബമൊന്നും ഇല്ലാത്തതിനാൽ തന്നെ അഭിനയത്തോടുള്ള ഇഷ്ടമാണ് നടിയെ ഇന്നും സിനിമയിൽ നിലനിർത്തുന്നത്. 62 വയസ്സ് കഴിഞ്ഞ Kovai Sarala എന്തുകൊണ്ട് താൻ ഇതുവരെ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചില്ല എന്നതും വ്യക്തമാക്കുന്നുണ്ട്.
ജനിക്കുമ്പോൾ ഒറ്റയ്ക്കാണ് ഭൂമിയിലേക്ക് വന്നത്. മരണത്തിലൂടെ തിരിച്ചു പോകുന്നതും തനിച്ചായിരിക്കും. കല്യാണത്തിലൂടെ മക്കളൊക്കെയായി ഇവിടെ കുറെ ബന്ധം സ്ഥാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കല്യാണമൊക്കെ കഴിച്ച് മക്കളായാലും പ്രായമാകുമ്പോൾ ഒറ്റയ്ക്കാവുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അക്കൂട്ടത്തിൽ പെടാത്തതിലും നല്ലത് എന്നും ഒറ്റയ്ക്ക് തന്നെ ജീവിക്കുന്നതാണ്. ആരെയും ആശ്രയിച്ച് ജീവിക്കുവാൻ തനിക്ക് ഇഷ്ടമല്ല എന്നും Kovai Sarala വ്യക്തമാക്കിയിരുന്നു. സഹോദരിയുടെ മക്കളെ സ്വന്തം മക്കളെ പോലെ കരുതിയാണ് Kovai Sarala സ്നേഹിക്കുന്നതും വളർത്തുന്നതും. അവരാണ് നടിയുടെ കുടുംബവും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.